അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ആമന റസൂൽ ഓതിയാൽ കിട്ടുന്ന 20 ഗുണങ്ങളെ കുറിച്ചാണ്. ഒരുപാട് പേർ ഇത് ഓതുന്നതായിരിക്കും. ദിവസവും ആമന റസൂൽ ഓതാത്തതായിട്ട് ആരും കാണില്ല. അതിന്റെ പ്രതിഫലവും കൂടി അറിഞ്ഞ് ഓതിയാൽ എന്താണ് സംഭവിക്കുക? ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നോക്കാം. ഷിർക്കല്ലാത്ത എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്നാണ്. അതുപോലെ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്നു. നമ്മളത് ചൊല്ലുന്നത് അള്ളാഹുവിനേറെ ഇഷ്ടമാണ്. സ്വർഗത്തിൽ കടക്കാൻ വേണ്ടിയിട്ടുള്ള ഏക മാർഗമെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ രോഗങ്ങളെ ശിഫ കിട്ടുന്നു. നമ്മുടെ രോഗങ്ങളെല്ലാം മാറി രോഗങ്ങളിൽ ശിഫ കിട്ടുന്നു. അള്ളാഹു അവനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. രാത്രി ഓതിയാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുകയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യും നമ്മളിത് ഇൻഷാ അല്ലാഹ് ഓതുകയാണെങ്കിൽ. അതുപോലെ ഇശാ മഗ്‌രിബിന് ഇടയിൽ, നമ്മൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇത് ഓതിയാൽ രാത്രി മുഴുവൻ നമ്മൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഉമ്മത്തിന് ഉണ്ടാവേണ്ട ഗുണങ്ങളും ഈ ആയത്തിൽ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ആയത്തുൽ കുർസിയും ആമന റസൂലും, ആയത്തുൽ കുർസി അറിയാത്തതായിട്ട് ആരും തന്നെ കാണുകയില്ല. ആമന റസൂലും രാത്രി കിടന്നാൽ, അതായത് ഓതിയിട്ട് കിടന്നാൽ ഈമാനോട് കൂടിയുള്ള മരണം നമുക്ക് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്ത കാര്യവുമാണ്. ശത്രുക്കളിൽ നിന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ശത്രുക്കൾ നമുക്ക് കാണാം. നമ്മളെ അറിഞ്ഞും അറിയാതെയും ദ്രോഹിക്കുന്ന ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകും. അവരിൽ നിന്ന് കാവൽ ലഭിക്കുന്നതാണ്. ഉറങ്ങുന്ന സമയത്ത് ഒരു കടലാസിൽ എഴുതി തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങിയാൽ നമുക്ക് സമാധാനം, നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകുന്നതാണ്. ഇത് മനഃപ്പാഠമാക്കിയാൽ, അതായത് കാണാതെ പഠിച്ചാൽ, പതിവാക്കിയാൽ ജീവിത വിഭവങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. വീട്ടിലോ വാഹനത്തിലോ കടയിലോ എഴുതി ഇത് സൂക്ഷിച്ചാൽ നമുക്ക് വിജയവും ഹൈറും ബറക്കത്തും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ മാറാ രോഗം നമ്മളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉള്ള മാറാ രോഗങ്ങൾ മാറാൻ 11 ദിവസം വെള്ളത്തിൽ ഇത് ഓതി കുടിക്കുക. കുടിച്ചാൽ ഇൻഷാ അല്ലാഹ് അത് മാറുന്നതാണ്. നമ്മളെ അതായത് കുഞ്ഞു കുട്ടികൾ കിടക്കുന്ന തൊട്ടിലിൽ എഴുതി വെച്ചാൽ പൈശാചിക ഉപദ്രവം ഉണ്ടാവുകയില്ല. ആമന റസൂൽ ഓതിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ജിബ്രീൽ അലൈഹിസ്സലാം, സ്വഹാബാക്കൾ ആമീൻ പറഞ്ഞിരുന്നു. അർഷിന്റെ താഴ്ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ട ഒരു നിധിയാണ് ഇത് എന്ന് പറയപ്പെടുന്നു.
7 കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ദുആയാണ് ഈ ദുആ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട 2 പ്രകാശത്തിൽ ഒന്നാണ് ആമന റസൂലും. രണ്ടാമത്തേത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഫാത്തിഹ സൂറത്തുമാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരിട്ട് ഇത് ഇറക്കപ്പെട്ടതുമാണ്. ഇസ്ലാം കാര്യം എന്താണെന്ന് അറിയാൻ ആമന റസൂലു അറിഞ്ഞാൽ മതി. ഇസ്ലാം കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആമന റസൂൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അറിഞ്ഞുകൂടാത്തവരിലോട്ട് കൂടിയാണ്. ഇൻഷാ അല്ലാഹ് അറിയാത്തതായിട്ട് ആരും തന്നെ കാണില്ല. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഇത് പ്രാധാന്യം അറിഞ്ഞ് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ആളുകൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിലുള്ള ഒരുപാട് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓരോ വീഡിയോയും എടുത്ത് കാണാവുന്നതാണ്. എല്ലാവരും കാണണമെന്നാണ് എന്റെ ആഗ്രഹം. ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മുടെ ചാനൽ സന്ദർശിക്കുക. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ദിക്റുകൾ, സ്വലാത്തുകൾ, നമ്മുടെ ദിക്റുകൾ അല്ലെങ്കിൽ വേറുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് അറിവുകൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് കാണുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലിലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.